ദൈദിൻ കാ ചോപ്ര എന്ന പേരിൽ അറിയപ്പെടുന്ന ജിന്ന് പള്ളി എന്നും പറയാറുണ്ട്. മനസ്സിലായി? പറയപ്പെടാറുണ്ട്. അതിനെ അങ്ങനെ തന്നെ പറയണം കേട്ടോ. അപ്പോൾ ഇത് പറയാൻ കാരണം എന്താ, നമ്മൾ നാട്ടിൽ പോയിട്ട് ചിലർ ചോദിക്കും, "നിങ്ങൾ ജിന്ന് പള്ളി കണ്ടിരുന്നു?" ചോദിക്കും. മനസ്സിലായില്ലേ? ആ സമയത്ത് ഏയ് ഞങ്ങളിപ്പോൾ ദൈദിൻ കെ ചോപ്ര കണ്ടത്, ജിന്ന് പള്ളി അത് പുസ്തകം കാണിച്ചെന്നില്ല, അങ്ങനെയല്ല, അങ്ങനെയും പറയാറുണ്ട് കേട്ടോ. വലിയ ടൂറിസ്റ്റ് കേന്ദ്രം. അപ്പോൾ ജയ്പൂരിലാണ് ഫത്തേപൂർ സിക്രി, ഒരുപാട് ടൂറിസ്റ്റ് ഉണ്ട്. ഇവിടുന്ന് കുറച്ച് ദൂരങ്ങളുള്ളൂ. പക്ഷേ ഞാൻ പറഞ്ഞത് അത് ടൂർ മേഖല കേട്ടോ, ഇത് നമ്മൾ സിയാറാണല്ലോ. ഈ ജയ്പൂരിലേക്ക് ജാതി മത ഭേദമന്യേ എല്ലാവരും ടൂറിൽ വരാറുണ്ട്. ജയ്പൂരിൽ വരുന്ന ടൂറിസ്റ്റുകളിൽ 90% ആളുകളും കാണാൻ വേണ്ടി വരുന്ന ഒരു സ്ഥലമാണ് ഈ ദൈദിൻ കാ ചോപ്ര എന്ന പേരിൽ അറിയപ്പെടുന്ന ഈ ജിന്നുപള്ളി. അതിന് ഏറ്റവും വലിയ തെളിവാണ് നോക്കി നിങ്ങൾ, ഇവിടെ മീമും കാഫും എല്ലാം ഉണ്ടാവും. മുസ്ലിംസോ മുസ്ലിംസോ ഒക്കെ ഉണ്ടാവും ഇവിടെ. കാരണം ഇത് ടൂറിസ്റ്റാണ്, മനസ്സിലായില്ലേ? ഇതിപ്പോൾ അവരെല്ലാം അവർക്കാണ് ഫുള്ള് ടൂർ ബേസ് ചെയ്താണ്. നമ്മൾ താജ്മഹൽ പോയിരുന്ന പോലെ ടൂർ ബേസ് ചെയ്ത് വന്നവരാണ്. നമ്മളിവിടെ വന്നത് നമുക്ക് ചരിത്രപരമായി ഉള്ളതുകൊണ്ട് കേട്ടോ. അതായത് നമ്മളെ പാകിസ്ഥാനെ കേന്ദ്രമായി ഭരിച്ചിരുന്ന ഷിഹാബുദ്ദീൻ ഗോരി എന്നുള്ളവർ, ഷിഹാബുദ്ദീൻ ഗോരി എന്നുള്ളവർ AD 1192-ൽ അവരന്ന് ഇന്ത്യ വിജയിച്ചടക്കിയ സമയത്ത്, എന്ന് പറഞ്ഞാൽ പണ്ട് ഇന്ത്യയും പാകിസ്ഥാനും ഒന്നായിരുന്നല്ലോ അല്ലേ? പിന്നല്ലേ നമ്മൾ ഇന്ത്യ സ്വന്തമായി മാറിയത്. അങ്ങനെ ഇന്ത്യ വിജയിച്ചടക്കിയപ്പോൾ ആ ഷിഹാബുദ്ദീൻ ഗോരി എന്നുള്ളവർക്ക് വല്ലാത്തൊരു ആഗ്രഹം. എന്താണ്? ഇന്ത്യയുടെ നേതാവാണ് എന്ത് അജ്മീറിലുള്ള ഖാജ തങ്ങൾ പാപ്പ. അത് പണ്ടേ അങ്ങനെ തന്നെ ഇന്ത്യയുടെ നേതാവ് ഖാജ തങ്ങൾ പാപ്പ. അപ്പൊ ഇന്ത്യയുടെ നേതാവിന്റെ ചാരത്ത് എനിക്ക് ഇബാദത്ത് ചെയ്യാൻ ഒരു പള്ളി വേണം. ഇത് ആരോട് പറഞ്ഞു? അന്ന് ഡൽഹിയിലെ ഭരണാധിപനായിരുന്ന ഒരാളുണ്ടായിരുന്നു, കുത്തുബുദ്ദീൻ ഐബക്. നമ്മൾ പറഞ്ഞ ഓർമ്മല്ലേ? ഇന്നലെ നമ്മളെ ഇവിടുന്ന് പറഞ്ഞ കുത്തുബുദ്ദീനെ കുറിച്ച് പറഞ്ഞല്ലേ? അവിടെ പോയി പറഞ്ഞിട്ട് ആഗ്രഹം പറഞ്ഞു. അപ്പൊ അവരുടെ ആഗ്രഹപ്രകാരം ഈ ഇങ്ങനെ പള്ളി നിർമ്മിക്കുക എന്ന ആശയം വരികയും അങ്ങനെ അവരിവിടെ പള്ളി നിർമ്മിക്കാൻ തീരുമാനിക്കുകയും ചെയ്തു.
കുത്തുബുദ്ദീൻ ഐബക്ക് ഷിഹാബുദ്ദീൻ ഗോരി എന്നുള്ളവർക്ക് വേണ്ടി തയ്യാറാക്കിയ, അവർക്ക് ഇബാദത്ത് ചെയ്യാൻ തയ്യാറാക്കിയ ഒരു പള്ളിയാണ് ഈ കാണുന്ന ദൈ ദിൻ കാ ചോപ്ര എന്ന പേരിൽ അറിയപ്പെടുന്ന ഈ പള്ളി. 2.5 ദിവസം കൊണ്ട് നിർമ്മിക്കപ്പെട്ടതാണോ എന്നൊക്കെ പറയപ്പെടുന്നു. ഇതിന്റെ യാഥാർത്ഥ്യം നമുക്കറിയത്തില്ല.
അതിന്റെ ഫുൾ കണ്ടല്ലേ? ആ ടേണിങ് പോയി കറക്റ്റ് നോക്കി ഫുള്ള് ജോയിന്റ് കാര്യങ്ങളാണ്. അതാണ് അവരാ ഒരു അന്നത്തെ കാലത്തെ ടെക്നോളജി. 1190 നിർമ്മിച്ച് ഇന്നും ഇത് അനക്കല്ല. സെറ്റപ്പ് ആ ജാമായി കിടക്കാണ്. ഞാൻ നിങ്ങ ഒന്നിങ്ങനെ നടന്ന് കാണാം. അത് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് മെല്ലെ ഇങ്ങനെ നടന്ന് കാണണം.
1192-ൽ നിർമ്മിച്ചതാണ് എങ്കിലും അത്ഭുതം തന്നെ ഇതിൻ്റെ ആ ഒരു കൊത്തുപണികളും. കരിങ്കല്ലിനാൽ മാത്രം തയ്യാറാക്കപ്പെട്ടതാണെങ്കിലും നമുക്കിതിൻ്റെ ഓരോ വർക്കുകൾ എങ്ങനെ ഇതെല്ലാം സാധിക്കുന്നു എന്നുള്ളത് നമുക്ക് വല്ലാത്ത അത്ഭുതം തോന്നിപ്പോകും. കാരണം വളരെ ചെറിയ ചെറിയ ഈ ഫില്ലറുകൾ ടൺ കണക്കിന് ഭാരമുള്ള ഈ വലിയ ബീമുകളെല്ലാം താങ്ങി നിൽക്കുന്നു. ഇന്നും ഒരു അനക്കവുമില്ല, ഒരു കേടുമില്ല. നമുക്കറിയാം, ഇന്നത്തൊക്കെ നിർമ്മിതികൾ എന്ന് പറഞ്ഞാൽ കുറച്ച് 10-ഓ 20-ഓ വർഷം കഴിയുമ്പോൾ ഡാമേജുകൾ സംഭവിക്കൽ സ്വാഭാവികമാണല്ലോ. ഇതിൽ ഒരു ഡാമേജും സംഭവിച്ചിട്ടില്ല. ഇവിടേക്ക് ടൂറിസ്റ്റുകൾ ഒരുപാട് വരാറുണ്ട്. നമ്മൾ ഓരോ യാത്രയിലും കാണാറുണ്ട്. കണ്ടില്ലേ, എന്താണ് ഇതിൻ്റെ ആ ഒരു മനോഹരമായ വർക്കുകളും ഡിസൈനുകളും. കരിങ്കല്ലിനാൽ മാത്രമാണ് ഇത് മുഴുവൻ തയ്യാറാക്കിയിട്ടുള്ളത് എന്ന് പറയുമ്പോൾ ഒരു പക്ഷേ നമുക്കിത് കേൾക്കുമ്പോൾ വിശ്വസിക്കാനാവത്തില്ല. അവിടെ ചെന്ന് തന്നെ കാണണം പ്രിയമുള്ളവരെ. ഓരോ ഫില്ലറുകളിലുമുള്ള ഓരോരോ ഡിസൈൻസ് എല്ലാം വളരെ പക്ക പെർഫെക്റ്റ് ആയിക്കൊണ്ടാണ് ഇവരെല്ലാം തയ്യാറാക്കിയിട്ടുള്ളത്. ഏതായാലും നമ്മൾ ഹസന സിയാറയുടെ പെരുന്നാൾ ബാച്ച് ഏപ്രിൽ 4-ൻ്റെ ബാച്ചാണ് ഇപ്പം നിലവിൽ ഈ ദൈദിൻക ചോപ്പറിൽ എത്തിയിട്ടുള്ളത്. നമ്മുടെ ബാച്ച് ഇത്തവണ ആളുകൾ കൂടുതലുള്ളത് കൊണ്ട് തന്നെ രണ്ട് ബാച്ചാക്കിയിട്ടാണ് കൊണ്ടുപോയിട്ടുള്ളത്. ഇതൊരു ബാച്ചാണ്, ഇനി അടുത്തൊരു ബാച്ച് വേറെയും കൂടെ ഉണ്ട്. നിലവിൽ ഇവിടെ ഓരോ സമയത്തും നിസ്കരിക്കാനുള്ള സൗകര്യങ്ങളെല്ലാം ഉണ്ട്. എല്ലാവരും പള്ളിയിലകത്തേക്ക് കയറും, ജാതി മതഭേദമന്യേ കയറും. എങ്കിലും നിസ്കരിക്കാനുള്ളൊരു ഫെസിലിറ്റിയും കൂടെ ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് കാണുമ്പോൾ വല്ലാത്തൊരു സന്തോഷം ഉള്ള കാര്യം തന്നെയാണ്. നിസ്കാരം ഒരു സൈഡിൽ നടക്കുമെങ്കിലും മറ്റൊരു സൈഡിൽ ടൂറിസ്റ്റുകളെല്ലാം എല്ലാ കാര്യങ്ങളും വിസിറ്റ് ചെയ്യും. കണ്ടില്ലേ, ഇതിൻ്റെയൊക്കെ മുകളിലെ വർക്കുകളെല്ലാം വളരെ ഗുഡായിക്കൊണ്ടാണ് ഇതെല്ലാം മുന്നോട്ട് കൊണ്ട് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ പള്ളിയിൽ നിന്ന് നമ്മൾ പുറത്തേക്ക് ഇറങ്ങിയാൽ കാണുന്ന ഈ പള്ളിയുടെ ചുറ്റുമതിലാണ് ഈ കാണുന്നത്. ആ സ്വല്പമൊക്കെ ദ്രവിച്ചു പോയിട്ടുണ്ട് എങ്കിലും എന്നാലും ഇപ്പോഴും ആ ഒരു പഴമയെ ഓർമ്മിപ്പിക്കുന്ന രീതിയിൽ വളരെ മനോഹരമായ രീതിയിൽ ഇതെല്ലാം തയ്യാറാക്കിയിട്ടുള്ളത്.